ഞാൻ ചോദിക്കട്ടെ ഉസ്താദെ, കേരളത്തിൽ നടക്കുന്ന ജാറങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഇത്തരം ജാറോത്സവങ്ങളും ആണ്ടുത്സവങ്ങൾ, നേർച്ചകൾ, ഉറൂസ്, ചന്ദനക്കുടം, ഇതൊക്കെ ഒന്നുകിൽ സമസ്ത നേരിട്ട് നടത്തുന്നതോ അതല്ലെങ്കിൽ സമസ്തയുടെ ആശയധാരയിൽപ്പെട്ട പള്ളികളിലും മക്കാമുകളിലുമല്ലേ ഇത് നടക്കുന്നത്?
ആ സലഫി ഇവിടെ ചോദിച്ചത് എന്താ? സമസ്തയുടെ പള്ളികളും മക്ബറുകളും ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടല്ലേ ഇത്തരത്തിലുള്ള പേക്കൂത്തുകളെല്ലാം നടക്കുന്നത്, അതുകൊണ്ട് നിങ്ങളാണ് അതിൻ്റെ ഉത്തരവാദി എന്നാണ് മൂപ്പര് പറഞ്ഞത്. എന്നാൽ ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. ഇത് പട്ടാളപ്പള്ളിയാണ്, സുന്നികളിൽ നിന്നും തട്ടിയെടുത്ത പട്ടാളപ്പള്ളി. ഇത് ഇന്ന് വഹാബികളുടെ കയ്യിലാണ്. ഇത് കോഴിക്കോട് ഗവൺമെന്റിന്റെ ചില പദ്ധതികളുമായി ബന്ധപ്പെട്ട് ആ പട്ടാളപ്പള്ളി ലൈറ്റുകളെ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ വഹാബികളെല്ലാം പറയുന്നത് പള്ളി അലങ്കരിക്കുന്നതെല്ലാം ഷിർക്കാണ് എന്നാണ്. കാരണം ക്രൈസ്തവർ അവരുടെ പള്ളി അലങ്കരിക്കാറുണ്ട്, അതുപോലെ നമ്മുടെ പള്ളി അലങ്കരിക്കുന്നത് ഷിർക്കാണെന്നാണ് മൂപ്പർ അവരൊക്കെ പറയാറുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഭാഷയിൽ ഈ ഷിർക്കിന്റെ പൂർണ്ണമായ ഉത്തരവാദികൾ നിങ്ങളാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമോ? ഇല്ല. ഇതുപോലെ തന്നെയാണ് ഇക്കാര്യവും. ഇന്ന് ഇവിടെ നേർച്ച എന്ന പേരിൽ പലതരത്തിലുള്ള ആഘോഷങ്ങളും പേക്കൂത്തുകളെല്ലാം നടക്കുന്നുണ്ട്. അത് പള്ളി കേന്ദ്രീകരിച്ച് കേന്ദ്രീകരിച്ചുകൊണ്ടാണ്, അതല്ലെങ്കിൽ നേർച്ച നേർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്, അതല്ലെങ്കിൽ മക്കാമുമായി ബന്ധപ്പെട്ടതുകൊണ്ടാണ്. ഈ പള്ളി ലൈറ്റ് വെച്ച് അലങ്കരിച്ചതിന് നിങ്ങൾ ഉത്തരവാദികളാകാത്തതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഞങ്ങളും ഉത്തരവാദികളല്ല സലഫി.
അതല്ലാതെ സലഫികളുടെ പള്ളികളിലൊന്നല്ലല്ലോ. സലഫികൾക്ക് ഏതാണെങ്കിലും ജാറങ്ങളും മക്കാമുകളും ഒന്നുമില്ലല്ലോ.
ആ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, സലഫികൾക്ക് മക്കാമില്ല. പക്ഷേ മക്കാമില്ല എന്ന് കരുതിയിട്ട് ഇത്തരത്തിലുള്ള പേക്കൂത്തുകൾ നിങ്ങളിലില്ല എന്ന് പറയാൻ പറ്റില്ല. അതിന് ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം.
നേരായ മാർഗത്തിങ്കൽ നിന്നനുഗ്രഹ പാത്രമായോർ തൻ മാർഗങ്ങളിൽ അങ്ങയാൽ വെറുക്കപ്പെട്ടോരുടെ വഴിയല്ല സന്മാർഗഭ്രഷ്ടന്മാർ തൻ പാതയുമല്ല നൂനം.
മൂസ മൗലവി തിരിതെറുത്തൊരു പൊൻദീപം, എവിത കിനാവ് പോലെ പുലർന്ന പുതിയ പ്രഭാതം. എൻ കുഞ്ഞി മൂസ മൗലവി തിരിതെറുത്തൊരു പൊൻദീപം, എവിത കിനാവ് പോലെ പുലർന്ന പുതിയ പ്രഭാതം. സലഫി സ്ഥാപനങ്ങൾ നാടിൻ പ്രതാപം.
हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानमधर्मस्य तदात्मानं सृजाम्यहम्।
ആ ഇത് സലഫി ഫെസ്റ്റിൽ നടന്ന, സലഫി ഫെസ്റ്റ് രണ്ടായിരത്തി ആറിൽ നടന്ന പരിപാടിയാണ്. ഇതൊക്കെ എങ്ങനെയാണ് സലഫി അനുവദനീയമാകുന്നത്? ഇതൊക്കെ ഏത് തൗഹീദിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഞങ്ങൾക്കൊക്കെ ഒന്ന് പറഞ്ഞു തരണം, ഞങ്ങളെ സംശയമാണ്, അതൊക്കെ തീർത്തു തരണം. നിങ്ങൾ നിങ്ങൾ നേർച്ചയുമായി ബന്ധപ്പെട്ട ആരൊക്കെയോ നടത്തുന്ന അനാചാരങ്ങൾക്ക് സുന്നികളുടെ മേൽ മെക്കെട്ട് കയറുന്ന നിങ്ങൾ സലഫിയുടെ കേന്ദ്രത്തിൽ നടക്കുന്ന പരിപാടി, സലഫികൾ നടത്തുന്ന പരിപാടി, ഇതെങ്ങനെയാണ് ജായിസായത് എന്ന് നിങ്ങളൊന്ന് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണം.
അപ്പോൾ ഒന്നുകിൽ ഇത് നേരിട്ട് നടത്തുന്നതാണ്, അതല്ലെങ്കിൽ നിങ്ങളുടെ ആശയധാരയിൽപ്പെട്ട ആളുകളാണ് ഇതിനൊക്കെ നേതൃത്വം നൽകുന്നതും ഇത് നടത്തുന്നതും നടത്തിക്കൊണ്ടുപോകുന്നതും.
സലഫി ആരാണ് ഇതിൻ്റെ നടത്തിപ്പുകാരെന്നൊക്കെ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോയിൽ ഞാൻ ഞാൻ വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആ കളവ് ഇവിടെ നടപ്പാവുകയില്ല എന്ന് സലഫിയെ ഞാൻ വളരെ സ്നേഹത്തോടു കൂടെ അറിയിക്കുകയാണ്.
പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്കിതിൽ നിന്ന് തോളൊഴിയാൻ കഴിയുന്നത്? ഇനി മാത്രമല്ല, നിങ്ങൾ പറഞ്ഞല്ലോ ഇതിനോടൊന്നും സമസ്തക്ക് നേരിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന്. ശരിയായിരിക്കാം.
ശരിയായിരിക്കാം എന്നല്ല, ശരിയാണ് എന്നങ്ങ് സമ്മതിക്കണം സലഫി. നിങ്ങൾ ഇത് ശരിയാണ് എന്ന് നിങ്ങൾക്ക് തന്നെ ഉത്തമ ബോധ്യമുണ്ട്. അതൊരു പക്ഷെ നിങ്ങൾക്ക് സമ്മതിക്കാൻ നിങ്ങളുടെ കിബർ ചിലപ്പോൾ അനുവദിച്ച് എന്ന് വരില്ല. ഏതായിരുന്നാലും ജനങ്ങൾക്കെല്ലാം അത് മനസ്സിലായിട്ടുണ്ട്.
ഞാൻ പറയട്ടെ, ഇത്തരം ഉത്സവങ്ങളിലും ആണ്ടുത്സവങ്ങളിലുമൊക്കെ നടക്കുന്ന പേക്കൂത്തുകളില്ലേ, അനാചാരങ്ങളില്ലേ? ഈ ആണ്ടുത്സവങ്ങൾ തന്നെ അനാചാരമാണ്, അത് വേറെ വിഷയം.
ആ ആണ്ട് നേർച്ച അനാചാരമാകണം, അതിനു വേണ്ടിയിട്ടാണല്ലോ നിങ്ങൾ ഈ രംഗപ്രവേശനം നടത്തിയിട്ടുള്ളത്. അതല്ലാതെ ജനങ്ങളെ ഈ അനാചാരത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനല്ല. അനാചാരത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനാണെങ്കിൽ നിങ്ങൾ അതല്ലേ സംസാരിക്കേണ്ടത്. മറിച്ച് നിങ്ങൾ ചെയ്യുന്ന പരിപാടി എന്താ? നിങ്ങളെന്നല്ല, നിങ്ങളുടെ വർഗം മുഴുവനും ചെയ്യുന്നത് എന്താണ്? ഇത്തരത്തിലുള്ള ഈ പേക്കൂത്തുകളെല്ലാം കാണിച്ചുകൊണ്ട് നേർച്ച തന്നെ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സുന്നികൾക്ക് നേരെ മെക്കെട്ട് കയറാനാണ് നിങ്ങൾ വരുന്നത്. അതല്ലാതെ ഈ തരത്തിലുള്ള അനാചാരങ്ങൾക്കെതിരെ ശബ്ദിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്.
ഈ നടക്കുന്ന പേക്കൂത്തുകൾക്കെല്ലാം സമസ്ത പച്ചക്കൊടി കാണിച്ചിട്ടുണ്ട്, ഫത്വ കൊടുത്തിട്ടുണ്ട്.
ആഹാ, അപ്പോൾ ഇപ്പോൾ ഉണ്ടാകുന്ന ഈ പരിപാടികൾക്കൊക്കെ സമസ്തയാണ് ഫത്വ കൊടുത്തത് എന്നാണോ സലഫി പറയുന്നത്? എന്നാൽ അതൊന്ന് കാണണം.
ആർക്കും നിഷേധിച്ച് തള്ളാൻ കഴിയില്ല. ഇപ്പുണ്ടായ പ്രശ്നം എന്താണ്? ആന ചവിട്ടിക്കൊന്നതല്ലേ? ആന ഒരു മനുഷ്യനെ ചവിട്ടി അയാളുടെ ജീവൻ പോയി. ധാരാളം സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ പരിക്കേറ്റു. ഇതിനുള്ള അവസരം സൃഷ്ടിച്ചതാരാണ്? ഈ ഗജവീരന്മാരെ ഈ ജാറോത്സവങ്ങളിലേക്ക് കൊണ്ടുവന്നതാരാണ്? കൊണ്ടുവരാൻ വേണ്ടി തെളിവോതി അതിന് ഫത്വ കൊടുത്തതാരാണ്? സലഫികളാണോ അതോ സമസ്തക്കാരാണോ?
ആഹാ, ഗജവീരന്മാരെ പുതിയങ്ങാടി നേർച്ചയ്ക്ക് കൊണ്ടുവന്നത് സമസ്തയുടെ ഫത്വയാണ് എന്നാണ്, അല്ലെങ്കിൽ സമസ്തക്കാരാണെന്നാണ് ഇദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തം. ഏതായാലും കൊള്ളാം, നല്ല കണ്ടുപിടുത്തമാണ്. എന്നിട്ട്
ഇതിലൊക്കെ ഞങ്ങളെന്തിനാണ് മറുപടി പറയുന്നത്? ഞങ്ങൾക്കെന്ത് ഉത്തരവായി? ഈ ആന ചവിട്ടിക്കൊന്നതിന് നിങ്ങളെപ്പോലെയുള്ള മുസ്ലിയാക്കന്മാര് ഈ സമൂഹത്തിന്റെ മുമ്പിൽ മറുപടി പറഞ്ഞേ പറ്റൂ. നിങ്ങളാണ് ഇത് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തത്.
ആഹാ, അതിന് ഫത്വ കൊടുത്തിട്ടുണ്ടോ? എന്നാൽ നമുക്കത് കാണുക തന്നെ വേണം. ആ ഫത്വ വരട്ടെ.
കണ്ടോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് നവംബർ ഇരുപത്തിയൊന്നിലെ അൽ മുബാറക് മാസിക നിങ്ങളുടേതല്ലേ? നിങ്ങളുടേതാണ്. ഇതിൽ ആന അനാചാരമല്ല ആചാരമാണ് എന്നാ പറയുന്നത്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. നേർച്ചയിലെ അനാചാരങ്ങൾ ചർച്ച ചെയ്യാണ്. നേർച്ചയിൽ ഏതൊക്കെയാണ് അനാചാരങ്ങൾ എന്നാണ് ചർച്ച ചെയ്യുന്നത്. ആ നേർച്ചയിലെ അനാചാരങ്ങളിലെ കാര്യങ്ങൾ പറയുമ്പോൾ അതിലെ ആചാരങ്ങൾ എന്തൊക്കെയാണെന്നാ പറയുന്നത്. ശ്രദ്ധിച്ചു കേട്ടോ. തുടിയൊഴിച്ചുള്ള ചെണ്ടകൾ, തുടിയൊഴിച്ചുള്ള ചെണ്ടകൾ, ദഫ്, അതേപോലെ കൊടി, ശീരണിക്കൊട്ട, ആന എന്നിവ അനാചാരങ്ങളല്ല. അപ്പോ ഈ എണ്ണത്തിൽ എന്തും കൂടെ കൂട്ടി ആന അനാചാരമല്ല എന്നാ പറയുന്നത്. തുടിയൊഴിച്ചുള്ള ചെണ്ട, ദഫ് ഓരോന്നെണ്ണാണ്. അക്കൂട്ടത്തിൽ അനാചാരങ്ങളല്ലാതെ എണ്ണിയത് എന്താണ്? ആന. അപ്പൊ ആന അനാചാരമല്ല.
<laughs> വലിയ തമ ഇയാൾ വലിയ തമാശക്കാരൻ തന്നെയാണ്. ഇതാണ് ഇയാൾ ഇമ്മിണി വലിയ കാര്യമായിട്ട് കൊണ്ടുവരുന്നത്. വലിയ ഫത്വയായിട്ട് ഈ ഇന്നത്തെ നടക്കുന്ന അനാചാരങ്ങൾക്കെല്ലാം സുന്നികൾ ഫത്വ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പൊക്കിപ്പിടിച്ചു കൊണ്ടുവരുന്ന സാധനം ഇതായിരുന്നോ എന്ന് ഞാൻ കൗതുകത്തോടു കൂടെയാണ് കാണുന്നത്. നിങ്ങൾ ഇത്രക്കും പടുജാഹിലാണെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല. ഏതായിരുന്നാലും സലഫി, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇവിടെ എന്താണ് ഫത്വയിൽ പറയുന്നത്? ആദ്യം ആചാരങ്ങൾ എണ്ണിയിട്ടുണ്ട്, നിങ്ങളതൊന്ന് വായിച്ചു നോക്ക്. അതായത് നേർച്ച എന്ന് പറഞ്ഞാൽ സുന്നത്തായ ഒരു കാര്യം നിർബന്ധമായി ചെയ്യാമെന്ന് ഒരാൾ പ്രതിജ്ഞ എടുത്തു, അത് ചെയ്യുകയാണെങ്കിൽ അതിനാണ് സാങ്കേതികപരമായിട്ട് നേർച്ച എന്ന് പറയാം. അതിൽ അനാചാരങ്ങളൊന്നും വരില്ല. മറിച്ച് ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില നേർച്ചയുടെ പേരിൽ നടക്കുന്ന പരിപാടികൾ, അതിൽ ആചാരങ്ങളും അനാചാരങ്ങളും ഉണ്ട്. അതിൽ ആചാരങ്ങൾ എന്തൊക്കെയാണ് അത് ആദ്യം പറഞ്ഞു. ഖുർആൻ ഓതുമ്പോൾ ഖുർആൻ പാരായണം അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആചാരങ്ങൾ പറഞ്ഞു. അതിന് ശേഷം അനാചാരങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഈ ബ്രാക്കറ്റിൽ ഇട്ടുകൊണ്ട് പറഞ്ഞതാണ് ഇപ്പോൾ ഇവിടെ സലഫി വായിച്ചത്. ഇത് ആചാരമാണെന്ന് അതിൽ പറഞ്ഞിട്ടില്ല, അത് അനാചാരമാണെന്നും പറഞ്ഞിട്ടില്ല, അത് കേവലം ജായിസാണെന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് അനാചാരമാകും അത് അതിൻ്റെതായ രൂപത്തിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ. അതിൽ അതിൽപ്പെട്ട ഒന്നാണ് ആന. ആന എന്ന് പറയുന്നത് അനാചാരമാണെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. കാരണം ഖുർആനിലോ സുന്നത്തിലോ എവിടെയും അത് അനാചാരമാണെന്നില്ല. അത് അനാചാരമാകുന്ന രൂപമുണ്ട്, ആ രൂപത്തിലാക്കിയാൽ അത് അനാചാരമാവുകയും ചെയ്യും. ആനയെ കൊണ്ടുവന്നു, ആനയെ നിർത്തി എന്നതുകൊണ്ട് ഇസ്ലാമിൽ എവിടെയും വിലക്ക് കാണിക്കാൻ സാധിക്കുകയില്ല. മറിച്ച് ആനയെ കൊണ്ടുവരുന്നത് അപകടമുണ്ടാക്കി തീർക്കും. എങ്കിൽ അത് കൊണ്ടുവരാൻ പറ്റില്ല എന്ന് തന്നെ പറയണം. ഒരു ആനയെ, ഒരു വലിയ ആനയെ കൊണ്ടുവന്നുകൊണ്ട് അതിൻ്റെ ചുറ്റും ആളുകൾ നിന്ന് കഴിഞ്ഞാൽ ഈ ആന ചവിട്ടിക്കഴിഞ്ഞാൽ ആളുകൾ മരിക്കില്ലേ? അപ്പം അതുകൊണ്ട് അത് അപകടമുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ആനയെ പങ്കെടുപ്പിക്കുന്നത് ആചാരമല്ല, അത് അപകടമുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് അതിനെ നിഷേധിക്കണം എന്നല്ലാതെ ആന തന്നെ പാടില്ല എന്ന് ഇസ്ലാമിലുണ്ടോ? പ്രിയമുള്ള സലഫി, പ്രിയമുള്ള സഹോദരന്മാരെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇസ്ലാമിൽ നമുക്ക് നജസായ ജീവികളായിട്ട് എണ്ണുന്നത് നായയും പന്നിയും ഒക്കെ എണ്ണുന്നുണ്ട്. അതിൽ ആനയെ നമ്മളാരും കേട്ടിട്ടില്ല. ഇത് സലഫി ആദ്യമായിട്ട് പറയാണ്. ഇവിടെ സലഫി കൊണ്ടുവരുന്ന ആശയം എന്താണ്? ആന എന്ന് പറയുന്നത് ഇസ്ലാമിൽ വളരെ നീചവും നികൃഷ്ടവുമായി കാണുന്ന ഒരു ജീവിയായിട്ടാണ് ആനയെ കാണുന്നത് എന്നാണ് സലഫി പറയുന്നത്. ഇത് ഇസ്ലാമല്ല പ്രിയമുള്ള സഹോദരന്മാരെ. ഇസ്ലാമിൽ എവിടെയും ആന നിഷിദ്ധമായ ഒരു ജീവിയായിട്ട് എവിടെയും പറഞ്ഞിട്ടില്ല. ഇത് ആനയുടെ ഒരു വിഷയം മാത്രമല്ല, അപകടമുണ്ടാക്കുന്ന എന്തും അതെല്ലാം നിഷിദ്ധമാണ്. കരിമരുന്ന് പ്രയോഗവും അത് അപകടമുണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് പറ്റില്ല എന്ന് തന്നെ പറയണം. അതുകൊണ്ടാണ് അത് പറ്റില്ല എന്ന് പറയുന്നത്. അതല്ലാതെ അത് ഫീനഫ്സിഹി അത് പറ്റില്ല എന്നില്ല. അത് ആദ്യം സലഫി മനസ്സിലാക്കണം. എങ്കിൽ ഞാൻ സലഫിയെ വെല്ലുവിളിക്കുന്നു, എവിടെയെങ്കിലും ഇസ്ലാമിൻ്റെ ഏതെങ്കിലും ഒരു മൂലഗ്രന്ഥങ്ങളിൽ എവിടെയെങ്കിലും ആന എന്നുള്ളത് ഇസ്ലാ അനിസ്ലാമികമാണ് എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം സലഫി.
നിങ്ങൾക്കെങ്ങനെ തോളൊഴിയാൻ കഴിയും? കഴിയോ? കഴിയൂല. മാത്രമല്ല, നിങ്ങളുടെ കൂട്ടത്തിൽ മുഖാമുഖം നടത്തി വലിയ ഗീർവാണ പ്രസംഗം നടത്തുന്ന അലവി സഖാഫിയില്ലേ, അദ്ദേഹം ചോദിക്കുന്നത് എന്താണ്? ആനക്കെന്താ കുഴപ്പമെന്നാ ചോദിക്കുന്നത്. കേട്ടു നോക്ക് സുഹരി നിങ്ങൾ.
ആന ആനക്കെത്താ കുഴപ്പം? ആന എന്ന് പറഞ്ഞ ഹറാമാന്ന് അറിയുന്നുണ്ടോ? ഖുർആനിൽ പറഞ്ഞു ആനനെ തൊടാൻ പാടില്ല, കാണാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഇല്ല.
കേട്ടില്ലേ? ആനക്കെന്താ കുഴപ്പമെന്നാ ചോദിച്ചത്. ആനയുടെ കുഴപ്പം ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കിയില്ലേ? ആനയുടെ കുഴപ്പം നിങ്ങൾ എന്നെ വീഡിയോ ഇട്ട് ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തില്ലേ?
ആ എന്നാൽ അതിൻ്റെ ബാക്കി കൂടെയുണ്ട്, അതുകൂടെ ഒന്ന് സലഫി കേട്ടു നോക്ക്.
അപ്പൊ അതുകൊണ്ട് തന്നെ ആന എന്ന് പറയുന്നത് ആനയുടെ കൊണ്ടുപോകുന്നതിൽ ഹറാമൊന്നും ആവൂല എന്ന് കരുതിയിട്ട് ആനകളെ കൊണ്ടുനടക്കുന്ന വലിയ പുണ്യാണെന്ന് നമുക്ക് വാദം കഴിഞ്ഞാൽ അങ്ങനെ ആരും മനസ്സിലാക്കും വേണ്ട. ആ അപ്പൊ അതിനകത്ത് അത് വലിയ പുണ്യകർമ്മമാണെന്ന് അതിന് അങ്ങനെയൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. അതത്ര പ്രശംസിക്കപ്പെടേണ്ടതോ അല്ലെങ്കിൽ പ്രോത്സാഹിക്കപ്പെടേണ്ടതോ ആണ് എന്നൊന്നും ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. ഒരാളൊരാളെ കൊണ്ടുവന്നു, ആനപ്പുറത്തുകൾ നടന്നു, യാത്ര ചെയ്തു, അത് ഇസ്ലാമിന് തെറ്റുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ അത് മറ്റു കാരണങ്ങളാൽ തെറ്റാവും. അത് ആന മാത്രമല്ല, നമ്മളെ വണ്ടി മറ്റൊരാളെ ആക്സിഡന്റ് ആയി ബുദ്ധിമുട്ടാവും, തന്നെ. അപ്പൊ അത് ആനക്കുള്ള മാത്രം പ്രത്യേകതല്ല, ബുദ്ധിമുട്ടും വിഷമവും എവിടെ വരുന്നുണ്ടോ അതെല്ലോട്ടും വിഷമം വരും. അപ്പൊ അതനുസരിച്ച് ആനക്കും വരും, കുതിരക്കും വരും, വഹാബിക്കും വരും, എല്ലാവർക്കും വരും.
ശരി, പട്ടാമ്പി നേർച്ച പറഞ്ഞിട്ട് ഒരു നൂറ്റൊന്ന് ആനകൾ ചേർത്തുണ്ട്, ബാൻഡ് മേളം.
അതെ.
ആ ബാൻഡിങ്ങനെ സിനിമ പാട്ടിന്റെ രീതിക്ക് ഊതലും കൊട്ടലും അതിന്റെ മുമ്പിൽ കുറെ കള്ളു കുടിച്ചിട്ടും എന്തൊക്കെ തമ്മാടിത്തരങ്ങളുണ്ടോ അതൊക്കെ നടക്കുന്നത് ഒരു ജാറത്തിന്റെ പേരിൽ. തെരുവത്തും ഇതേപോലെ ഈ മലപ്പുറം ജില്ലയിലും ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പ്രിയപ്പെട്ടവരെ അങ്ങനെ നടക്കുന്നുണ്ട്. ഇത് നിങ്ങൾ മൗനാനുവാദം കൊടുക്കുക. അപ്പൊ ഈ സഹോദരൻ ചോദിച്ച ചോദ്യത്തിന് നിങ്ങളതാ.
ഇല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ല. ആ അവിടെ ഒരു ചോദ്യം. കഴിഞ്ഞ പട്ടാഭി നേർച്ചയുടെ സ്വാഗത സംഘം ഉണ്ടാക്കിയ വാർത്ത പത്രത്തിൽ നിന്ന് കട്ട് ചെയ്ത് ഞാനവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ആരായിരുന്നു അതിന്റെ അതിന്റെ ചെയർമാൻ? ആരായിരുന്നു സ്വാഗത സംഘത്തിന്റെ? ഒരു പ്രേമചന്ദ്രനാ. ഏത് പ്രേമചന്ദ്രൻ? സ്വാഗത സംഘ പട്ടാഭി നേർച്ചയുടെ സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ. ഏയ് കഴിഞ്ഞിട്ടില്ല. പിന്നെ അതിന്റെ കൺവീനർ ആരാന്നറിയോ? ഒരു ചാത്തന. അതൊക്കെ അറിയോ വർഷം? അപ്പൊ അങ്ങനെ കുറെ ആളുകൾ ഒരു ദേശീയ ഉത്സവമായിട്ടോ അല്ലെങ്കിൽ ജില്ലയുടെ ഉത്സവമായിട്ടോ പലരും നേർച്ച എന്ന പേരിൽ തെറ്റുകൾ നടത്തുന്നുണ്ട്. ahlussunnahwaljamaah ഒരിക്കലും അത് അംഗീകരിക്കുന്നില്ല. അത് തെറ്റ് തന്നെയാണ്, അനാചാരമാണ്. അനാചാരങ്ങളൊക്കെ അനാചാരങ്ങൾ തന്നെയാണ്, യാതൊരു സംശയവുമില്ല.
അപ്പൊ ഇദ്ദേഹത്തിന്റെ കളവ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇങ്ങനെ കളവ് പറയാനായിട്ട് വരുന്ന ഒരു മനുഷ്യൻ, ഇദ്ദേഹത്തിന്റെ വീഡിയോ നിങ്ങൾ നോക്കൂ, സിംഹഭാഗവും അതെല്ലാം സുന്നികൾക്കെതിരെയാണ്, അതല്ലാതെ ദീൻ വളർത്തുക എന്ന ഉദ്ദേശത്തിലല്ല. വെറും വാശിയും വൈരാഗ്യവും വെച്ചുകൊണ്ട് എന്തിനാണ് സലഫി ഇങ്ങനെ നടക്കുന്നത്? മരിച്ചു പോകേണ്ടതില്ലേ? അള്ളാഹുവിൻ്റെ മുമ്പിൽ പോകേണ്ടതില്ലേ? അതുകൊണ്ട് പ്രിയമുള്ള സലഫി, ഇത്തരത്തിലുള്ള കോമാളിത്തരങ്ങളും വിഡ്ഢിത്തര വിഡ്ഢിത്തരങ്ങളൊന്നും അതൊന്നും ഇനി വിലപ്പോകില്ല. ഇതൊക്കെ ഡിജിറ്റൽ യുഗമായി. നിങ്ങൾ എന്ത് കോപ്രാട്ടിത്തരം കാട്ടിയാലും അതെല്ലാം കണ്ടുപിടിക്കാനും പ്രചരിപ്പിക്കാനും ഒക്കെ ഇന്ന് ജനങ്ങൾ പ്രതിബദ്ധരാണ്. അതൊക്കെ സലഫിയും കൂട്ടരുമൊക്കെ ഒന്ന് മനസ്സിലാക്കണം. എന്നിട്ട് ഇത്തരത്തിലുള്ള കോമാളിത്തരങ്ങളൊക്കെ ഒന്ന് അവസാനിപ്പിച്ച് ദീന് പറയാൻ നോക്ക്, അനാചാരങ്ങൾക്കെതിരെ ശബ്ദിക്കാൻ നോക്ക് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. വ ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.